മാധ്യമം എജു കഫേയുടെ പത്താം സീസണ് നാളെ തുടക്കം. ദുബൈ മില്ലേനിയം എയർപോർട്ട് റോഡിലാണ് വിദ്യാഭ്യാസ കരിയർ മേള. വിദ്യാർത്ഥികൾക്കായി നിരവധി സ്കോളർഷിപ്പുകളും സമ്മാനങ്ങളും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഗൾഫിലെ ഏറ്റവും വലിയ ഇന്ത്യൻ വിദ്യാഭ്യാസ കരിയർ മേളയാണ് മാധ്യമം എജുകഫെ. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി എട്ട് മണിവരെ വിവിധ സെഷനുകളിലായി നിരവധി വിദഗ്ധർ വിദ്യാർത്ഥികളുമായി സംവദിക്കും.
മുപ്പതോളം യൂണിവേഴ്സിറ്റീസ്, പ്രഗത്ഭരായ ഇന്ത്യയിൽ നിന്നും യു എ ഇയിൽ നിന്നുമുള്ള വളരെ പ്രമുഖരായ യൂണിവേഴ്സിറ്റീസിന്റെ ഒരു പ്രസൻസ് കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായ ഒരു എഡിഷൻ ആയിരിക്കും ഈ തവണത്തേത്. എക്സ്പേർട്ടുകളുടെ വളരെ ഏഹ്, എന്താ പറയുക, വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ആവശ്യമുള്ള ടോപ്പിക്സ്, വിദേശ രാജ്യങ്ങളിലെ സ്കോളർഷിപ്പ് ഓപ്ഷൻസ് ആണെങ്കിലും ഏഹ്, ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള കോഴ്സുകളെ കുറിച്ചാണെങ്കിലും ഏത് രീതിയിലായിരിക്കണം നമ്മുടെ കരിയർ തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചാണെങ്കിലും വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള ഇപ്പോഴത്തെ സ്റ്റുഡൻറ് കമ്മ്യൂണിറ്റിയുടെ ഞങ്ങൾ അതിന്റെ ഒരു റിസർച്ചിൽ തന്നെ കണ്ടെത്തിയ ടോപ്പിക് ഓറിയന്റഡ് ആയിട്ടാണ് ഈ തവണത്തെ നമ്മൾ സെഷൻസ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
U A E, India, U S, Europe, Canada എന്നിവിടങ്ങളിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ മുപ്പത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ സ്കോളർഷിപ്പോടെ പഠിക്കാനുള്ള അവസരം വിവിധ സ്ഥാപനങ്ങൾ മേളയിൽ പരിചയപ്പെടുത്തും.
കേപ്പബിളായിട്ടുള്ള കുറേ എഡ്യൂക്കേഷനിസ്റ്റുകളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസും അവിടെ വരുന്നു, അവരെ ഗൈഡ് ചെയ്യുന്നു. സ്റ്റഡി അബ്രോഡിനെ പറ്റിയും ഇന്ത്യയിലെ സ്റ്റഡീനെ പറ്റിയും യു എ ഇയിലെ സ്റ്റഡിനെ പറ്റിയും ഒക്കെ ഉള്ള ഒരു ഒരു ഔട്ട്കം അവർക്ക് കിട്ടും. അവിടെ എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഇൻക്ലൂഡിങ് കുറേ ഗിഫ്റ്റുകളും അങ്ങനെ അങ്ങനത്തെ കുറേ കാര്യങ്ങളും നമ്മളവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഡോക്ടർ സൗമ്യ സെരീൻ, ആൻഡ്രൂ ഡാനിയൽ, ബെൻസൺ തോമസ്, doctor Sharif തുടങ്ങിയവർ സെഷനുകൾക്ക് നേതൃത്വം നൽകും. മേളയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സമ്മാനങ്ങളും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ലാപ്ടോപ്പ് സമ്മാനമായി ലഭിക്കും. എജു കഫേ വേദിയിലെത്തുന്ന ആദ്യത്തെ അഞ്ഞൂറ് രക്ഷിതാക്കൾക്ക് വയനാട്ടിലെ പ്രീമിയം ലക്ഷറി റിസോർട്ടിലെ താമസത്തിന് സൗജന്യ വൗച്ചറും നൽകുന്നുണ്ട്.
ആദ്യ ദിവസം ഞായറാഴ്ചയാണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. പാരൻസിനും വിദ്യാർത്ഥികൾക്കും ഒരുമിച്ച് വന്ന് ഇവരെയൊക്കെ മീറ്റ് ചെയ്യാനും അതനുസരിച്ചിട്ട് ഡിസിഷൻ എടുക്കാനുമുള്ള ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ഒരു കുറേയും കൂടിയും ജെനുവിൻ ആയിട്ടുള്ള ക്രൗഡായിരിക്കും ഈ തവണത്തെ എജുകഫയിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇന്ത്യയിലെയും വിദേശത്തെയും യൂണിവേഴ്സിറ്റികൾ, മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകൾ എന്നിങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അമ്പതോളം സ്ഥാപനങ്ങൾ ഇത്തവണ എജു കഫേയിൽ പ്രദർശനത്തിനെത്തുന്നുണ്ട്. Media one, Dubai.